ഹായ് ഗൈസ്, തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ധർണയാണ് ഇവിടെ നടക്കുന്നത്. മയ്യിൽ പോസ്റ്റ് ഓഫീസിന്റെ മുന്നിലാണ്.
Hello, hello, hello.
സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ തൊഴിലാളികളും കുറച്ചുകൂടി അങ്ങോട്ടേക്ക് കടന്നിരിക്കണം. വളം ഭാഗത്തേക്ക് കടന്നു നിൽക്കണം. ഇതിലൂടെ വാഹനങ്ങൾ പോകുന്നുണ്ട്. തടസ്സമില്ലാതെ നിൽക്കുന്നതിന് വേണ്ടി.
NREG workers union സിന്ദാബാദ്. പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്. ധർണാ സമരം സിന്ദാബാദ്.
പ്രിയമുള്ള സമരത്തിൽ പങ്കെടുക്കുന്ന തൊഴിലുറപ്പ് തൊഴിലാളികളെ, അതുപോലെ ഈ സമരം ഉദ്ഘാടനം ചെയ്യാൻ വന്നിട്ടുള്ള നമ്മുടെ യൂണിയന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് രമേശ് ബാബാട്ട്, അതുപോലെ ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, ഏരിയ കമ്മിറ്റി അംഗങ്ങൾ, പ്രിയപ്പെട്ട തൊഴിലാളികളെ, നാട്ടുകാരെ, സുഹൃത്തുക്കളെ, കണ്ണൂർ ജില്ലയിൽ ഇന്ന് എല്ലാ ഏരിയ കേന്ദ്രങ്ങളിലും നമ്മുടെ തൊഴിലുറപ്പ് തൊഴിലാളികൾ വിവിധങ്ങളായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് ഓഫീസിന് മുന്നിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിക്കുകയാണ്. ഇതിന് ആധാരമായിട്ടുള്ള വിഷയങ്ങളെ സംബന്ധിച്ചെല്ലാം മുദ്രാവാക്യത്തിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള മുദ്രാവാക്യമാണ് ഈ സമരത്തിലൂടെ നാം ഉന്നയിക്കുന്നത്. 2005-ൽ ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയിട്ടുള്ള ഈ നിയമത്തിൽ, അതുകൊണ്ട് ഈ മേഖലയിൽ നിന്ന് നാം മുദ്രാവാക്യം വിളിച്ചതുപോലെ ജിയോ ടാഗിന്റെയും അതുപോലെ തന്നെ അളവിന്റെയും എല്ലാം കർശനമായിട്ട് നിലപാടുകൾ സ്വീകരിച്ചതിന്റെ ഭാഗമായി പ്രായമേറിയ ആളുകൾക്ക്, അവശത അനുഭവിക്കുന്ന ആളുകളെല്ലാം ഇതിൽ നിന്ന് പുറത്താക്കുന്നതിന് വേണ്ടിയുള്ള ഗൂഢാലോചനയാണ് പ്രിയമുള്ളവരെ കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം സമരത്തിലേക്ക് വന്നിട്ടുള്ളത്. ഒരു കാരണവശാലും ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയിട്ടുള്ള ഈ നിയമം ഈ കേന്ദ്ര ഗവൺമെന്റ് ഇല്ലാതാക്കാൻ സാധിക്കുകയില്ല. എന്നാൽ പ്രിയമുള്ളവരെ, താനെ ഒഴിഞ്ഞു പോകാൻ വേണ്ടിയുള്ള നിർബന്ധിത ബുദ്ധിയുടെ ഭാഗമായിട്ടുള്ള ഏറ്റവും ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഇത്തരം പരിഷ്കാരങ്ങളെല്ലാം വന്നു ചേർന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് ഇന്ത്യൻ പാർലമെന്റിൽ പാസാക്കിയിട്ടുള്ള ഈ നിയമം ഈ ബിജെപി ഗവൺമെന്റിന് ഈ തെരഞ്ഞെടുപ്പിൽ 2/3 ഭൂരിപക്ഷം ഉണ്ടായിരുന്നുവെങ്കിൽ പ്രിയമുള്ളവരെ, നിങ്ങൾ ഓരോരോ ആളുകളും ഓർമ്മിക്കേണ്ടത്, ഇന്ന് തൊഴിലുറപ്പ് പദ്ധതി ഉണ്ടാകുമായിരുന്നില്ല. 400 സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് രമേശ് ബാബുവേട്ടനാണ്. അദ്ദേഹം നേരത്തെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെയും നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ നമ്മുടെ യൂണിയന്റെ ജില്ലാ കമ്മിറ്റി അംഗവും സഖാവ് എം പി ഓമനേച്ചി, അതുപോലെ തന്നെ ജില്ലയുടെ നമ്മുടെ ഏരിയയുടെ ട്രഷറർ കൂടിയായിട്ടുള്ള പി പവിത്രേട്ടൻ തുടങ്ങി വിവിധങ്ങളായിട്ടുള്ള പഞ്ചായത്തിന്റെ സെക്രട്ടറിമാർ തുടങ്ങി നിരവധി ആളുകൾ ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. എല്ലാവരെയും ഒന്നുകൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടിയിൽ അധ്യക്ഷം വഹിക്കുന്നതോട് സഖാവ് എം പി ഓമനേച്ചിയെ ക്ഷണിക്കുകയാണ്.
നമ്മുടെ ധർണാ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്ന പ്രിയപ്പെട്ട ഈ യൂണിയന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം രമേശ് ബാബുവേട്ടൻ, അതോടൊപ്പം തന്നെ പവിത്രാട്ടൻ, മനോജ് ഉൾപ്പെടെ പ്രിയപ്പെട്ട തൊഴിലാളികളെ, നമുക്കറിയാം ഏറെ പ്രയാസമുണ്ട് ഇവിടെ നിൽക്കാൻ. നമുക്ക് പരിപാടിയിലേക്ക് കടക്കാം, മറ്റു കാര്യങ്ങളൊന്നും സംസാരിക്കുന്നില്ല. സ്വാഗത ഭാഷണത്തിൽ സൂചിപ്പിച്ചതുപോലെ ഇന്ന് ഇന്ത്യ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെന്റ് ഈ പദ്ധതിയെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. ക്രമാതീതമായി കാലോചിതമായി ഇതിൽ വലിയ പരിഷ്കരണങ്ങൾ, നിയമങ്ങൾ മാറ്റം വരുത്തിയും ബജറ്റ് തുകയിൽ
അധ്യക്ഷയും ജില്ലാ കമ്മിറ്റി അംഗവുമായിട്ടുള്ള സഖാവ് MV ഓമന.
ഒഴുകിയെത്തും. ആ പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് കാണാം. മുഴുവൻ തൊഴിലാളികളും അതിനുവേണ്ടി അണിനിരക്കണം എന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ പേരെയും NRG workers union സംസ്ഥാന കമ്മിറ്റിയോട് അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമരം ഉദ്ഘാടനം അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.
അടുത്തതായി നമ്മുടെ ഈ സമര പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി നാറാത്ത് നിന്ന് എത്തിച്ചേർന്നിട്ടുള്ള ഒരു സഹോദരിയുടെ പേഴ്സും പൈസയും നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് ഇവിടെ വിവരം കിട്ടിയിട്ടുള്ളത്. അത് കിട്ടിയവർ എത്രയും പെട്ടെന്ന് ഇവിടെ എത്തിച്ച് നല്ലതായിരിക്കും എന്നതാണ് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. അടുത്തതായി നമ്മുടെ ധർണാ സമരം അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നത് നമ്മുടെ യൂണിയന്റെ ഏരിയ ട്രഷററും അതുപോലെ തന്നെ കേരള കർഷക സംഘം മയ്യിൽ ഏരിയ സെക്രട്ടറി കൂടിയായ സഖാവ് പി പവിത്രാട്ടനാണ്. പവിത്രാട്ടനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
അതെല്ലാവർക്കും വിഷമമില്ലേ? ഇങ്ങനെ ഓരോരു
അഭിവാദ്യം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അഭിവാദ്യം.
ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. NREG workers union സിന്ദാബാദ്. പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്. ധർണാ സമരം സിന്ദാബാദ്. കേന്ദ്ര ഗവൺമെന്റ് ഓഫീസ് മാർച്ച് സിന്ദാബാദ്. മയ്യിൽ പോസ്റ്റ് ഓഫീസ് മാർച്ച് സിന്ദാബാദ്. NMMS പേര് പറഞ്ഞ് അശാസ്ത്രീയമായ പിൻവലിക്കുക സർക്കാരെ. കേരളത്തിൽ തൊഴിലുറപ്പ് മാതൃകയായി നടത്തുമ്പോൾ പദ്ധതിയാകെ ഇല്ലാതാക്കാൻ ജിയോ ടാഗിൻ പേര് പറഞ്ഞ് തൊഴിലാളികളെ ഓടിക്കുന്നു. വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട. ജിയോ ടാഗത് വേണ്ടേ വേണ്ട. തൊഴിലാളികളുടെ അവകാശം മഹാത്മജിയുടെ നാമത്തിൽ കൊണ്ടുവന്നൊരു പദ്ധതിയെ തച്ചു തകർത്ത് ഇല്ലാതാക്കാൻ കേന്ദ്രം വാഴും ഭരണക്കാർ തക്കം പാർത്ത് നടക്കുന്നു. വർഷം തോറും തൊഴിലാളികളുടെ എണ്ണം കൂടി വരുന്നിവിടെ. പ്രൊജക്ട് വിഹിതം കൂട്ടാതെ തോന്നിയ പോലെ തുറക്കുന്നു.
തൊഴിലുറപ്പ് പദ്ധതി വിഹിതം
ഇഷ്ടം പോലെ കുറച്ചിട്ട്
ഇഷ്ടം പോലെ കുറച്ചിട്ട്
കോർപ്പറേറ്റ് മുതലാളിക്ക്
കോർപ്പറേറ്റ് മുതലാളിക്ക് വാരിക്കോരി കൊടുക്കുന്നു.
വാരിക്കോരി കൊടുക്കുന്നു. തൊഴിലുറപ്പ് പദ്ധതിയാകെ
തൊഴിലുറപ്പ് പദ്ധതിയാകെ
അട്ടിമറിച്ച് ഇല്ലാതാക്കാൻ
അട്ടിമറിച്ച് ഇല്ലാതാക്കാൻ
ഇല്ല വിടില്ല ഈ ഞങ്ങൾ.
ഇല്ല വിടില്ല ഈ ഞങ്ങൾ.
മാനദണ്ഡം ലംഘിച്ച്
മാനദണ്ഡം ലംഘിച്ച്
കഠിനമായ തൊഴിൽ നൽകി
കഠിനമായ തൊഴിൽ നൽകി
പ്രായം ചെന്ന തൊഴിലാളികളെ
പ്രായം ചെന്ന തൊഴിലാളികളെ
പദ്ധതിയിൽ നിന്ന് പുറന്തള്ളാൻ
പദ്ധതിയിൽ നിന്ന് പുറന്തള്ളാൻ
കണക്ക് കൂട്ടി മോദി ഭരണം
കണക്ക് കൂട്ടി മോദി ഭരണം
ഗൂഢാലോചന നടത്തുന്നു.
ഗൂഢാലോചന നടത്തുന്നു.
സോഷ്യൽ ഓഡിറ്റ് പേര് പറഞ്ഞ്
സോഷ്യൽ ഓഡിറ്റ് പേര് പറഞ്ഞ്
ചെയ്ത പണികൾ ഒന്നാകെ
ചെയ്ത പണികൾ ഒന്നാകെ
വെട്ടിക്കുറവ് വരുത്തിയിടാൻ
വെട്ടിക്കുറവ് വരുത്തിയിടാൻ
ഉദ്യോഗസ്ഥ വീരന്മാർ
ഉദ്യോഗസ്ഥ വീരന്മാർ
പാഞ്ഞു നടക്കും ഏർപ്പാട്.
പാഞ്ഞു നടക്കും ഏർപ്പാട്.
അനുവദിക്കില്ല ഈ ഞങ്ങൾ.
അനുവദിക്കില്ല ഈ ഞങ്ങൾ.
പണി കഴിഞ്ഞാൽ വൈകാതെ
പണി കഴിഞ്ഞാൽ വൈകാതെ
അടവെടുക്കാൻ ഓഡിറ്റ് നടത്താൻ
അടവെടുക്കാൻ
നടപടിയേകൂ സർക്കാരെ.
നടപടിയേകൂ സർക്കാരെ.
തൊഴിൽ ദിനങ്ങൾ 200ആക്കൂ.
തൊഴിൽ ദിനങ്ങൾ 200ആക്കൂ.
ദിവസവേതനം 600ആക്കൂ.
ദിവസവേതനം 600ആക്കൂ.
തൊഴിലുറപ്പിൻ കൂലി കൂട്ടാൻ
തൊഴിലുറപ്പിൻ കൂലി കൂട്ടാൻ
തൊഴിൽ ദിനങ്ങൾ വർദ്ധിപ്പിക്കാൻ
തൊഴിൽ ദിനങ്ങൾ വർദ്ധിപ്പിക്കാൻ
നടപടി വേണം സർക്കാരെ.
നടപടി വേണം സർക്കാരെ.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
NREG workers union സിന്ദാബാദ്.
NREG workers union സിന്ദാബാദ്.
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്.
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്.
ധർണാ സമരം സിന്ദാബാദ്.
ധർണാ സമരം സിന്ദാബാദ്.
ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.